അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്ത് കൊണ്ടോ ഔലിയാക്കന്മാരുടെ കറാമത്ത് കൊണ്ടോ സാധാരണക്കാരുടെ സാധാരണ കഴിവ് കൊണ്ടോ അതൊക്കെ അള്ളാഹു കൊടുക്കുന്നതാണ്. ആ കൊടുക്കുന്ന കഴിവിൽ നിന്ന് അള്ളാഹുവിന്റെ വേണ്ടുകയനുസരിച്ച് അവർ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി സഹായം ചോദിക്കുന്നതും സഹായിക്കുന്നതും രണ്ടും തൗഹീദിനെ ഒരിക്കലും ബാധിക്കുകയില്ല. കാരണം വിശ്വാസം എന്താണ്? എന്തായാലും വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്, എല്ലാ sahayavum allahuvil നിന്നല്ലാതെ മറ്റാരിൽ നിന്നുമില്ല. വിശ്വസിക്കുക. സഹായം മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ ഈ സഹായം അള്ളാഹു മാത്രം തരുന്നവനാണ്. പക്ഷേ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് അവന്റെ വേണ്ടുക പ്രകാരം അവന്റെ അനുമതിയുണ്ടെങ്കിൽ സൃഷ്ടികൾ സഹായിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ബൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ടുവരാൻ സഹായം തേടിയല്ലോ. അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ, എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ സഹായം തേടിയ സമയത്ത് കൂട്ടത്തിൽപ്പെട്ട ഇൽമുൻ മിനൽ കിതാബ് അല്ലാഹു തആല പറഞ്ഞ അങ്ങനെ ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അള്ളാഹുവിന്റെ പ്രത്യേകമായിരിക്കുന്ന വേദജ്ഞാനമുള്ള ഒരു മഹാൻ പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക്, കണ്ണടച്ചു വയ്ക്കുന്നതിന് മുമ്പ് ഞാനതിവിടെ കാണിച്ച് എത്തിച്ചു തരാം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അതനുസരിച്ച് ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, കണ്ണടച്ചു തുറന്നു നോക്കുമ്പോ തന്റെ മുന്നിൽ ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം സഭയിലെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ഭദ്രമായി പൂട്ടിവെച്ച് കാവൽ നിർത്തി പോന്ന സിംഹാസനം തന്റെ മുന്നിൽ കണ്ടപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാം എന്താ പറയണത്? ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, റബ്ബിന്റെ മഹത്തായ ഔദാര്യമാണ്. ഈ മഹാനായ വലിയ ഇങ്ങള് കഴിവാണ് എന്നല്ല പറഞ്ഞത്, അദ്ദേഹത്തിന്റെ കറാമത്ത് കൊണ്ട് അദ്ദേഹം കൊണ്ടുവരുന്ന തന്നെ അള്ളാഹു തആല കൊടുത്തതാണ് ഈ കറാമത്ത്. ആ കറാമത്ത് കൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കാൻ അള്ളാഹുവിന്റെ പ്രത്യേക അനുമതിയുണ്ട്. അപ്പൊ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നിട്ട് അവന്റെ അനുമതിയോടുകൂടിയാ ചെയ്തത്. അത് സാധാരണക്കാർക്ക് സംശയം വരരുതല്ലോ എന്ന നിലക്കാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് ഹാദാ മിൻ ഫദ്ലി റബ്ബി. അതുപോലെ തന്നെ മലായിക്കത്തിനെ ഇറക്കിക്കൊണ്ട് അള്ളാഹു തആല ബദറിൽ സഹായിച്ചല്ലോ. ഖുർആൻ അക്കാര്യം സംസാരിക്കുന്നുണ്ട്. ഇത് പറയുന്നിടത്ത് ഖുർആൻ പറയുന്ന എന്താ? മലായിക്കത്തിനെ ഇറക്കി സഹായിച്ചിടത്ത് വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുശ്റാ ലക്കും, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും മലായിക്കത്തിനെ ഇറക്കി തന്നത്. വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും, നിങ്ങളുടെ മനസ്സിന് ശാന്തി ലഭിച്ചോട്ടെ. അല്ലെങ്കിൽ എന്തിനാ 4000 5000 മലക്കുകൾ? ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ഒരു ചിറക് ഉണ്ടായാൽ മതി, ഒന്നായിട്ട് മക്കം തന്നെ എടുത്തിട്ട് മേപ്പെട്ട് എടുത്ത് കീപ്പൊട്ട് അട്ടിമറിച്ചിടാൻ. പിന്നെ 4000-5000 മലക്കുകൾ ഇറക്കി തന്നത് നിങ്ങൾക്കൊരു മനസ്സമാധാനം ഉണ്ടാവട്ടെ. ആളുകൾ നിരന്തരം നിരന്നു നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഒമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, എന്താ പറയാ, സഹായം allahuvil നിന്നിട്ടാണ്. അത് ജിബ്രീൽ വന്നാലും വേണ്ടിയില്ല, മലായിക്കത്ത് വന്നാലും വേണ്ടിയില്ല, അല്ലാതെ ആസിഫിനെ സഹായിച്ചാലും വേണ്ടിയില്ല, ആര് സഹായിച്ചാലും വേണ്ടിയില്ല. ഒന്നസുറില്ലാ എന്തില്ല, സഹായമൊക്കെ അള്ളാഹുവിൻ്റെതാ. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നിട്ട് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ബഹുമാനപ്പെട്ട മലായിക്കത്ത് സഹായിച്ചത് അള്ളാഹുവിന്റെ സഹായമാണ്. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ആസിഫിനെ സഹായിച്ച സഹായം ഹദാ മിൻ ഫദ്ലി റബ്ബി. ഇതാണ് വിശ്വാസം. യഥാർത്ഥത്തിൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ അതാ. ഏത് ഇയ്യാക നസ്തഈൻ എന്നതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ലോകത്തിന്നോളമുള്ള സലഫുസ്സാലിഹീങ്ങളായ എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞത് ഫീ ഇബാദതിക വഫീ ഉമൂരിനാ കുല്ലിഹാ, നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സഹായവും പടച്ചവനെ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. വഫീ ഉമൂരിനാ കുല്ലിഹാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലുമുള്ള സഹായം റബ്ബാവുന്ന നിന്റെ വക്കൽ നിന്ന് മാത്രമാണ് എന്ന ഈമാൻ ഞങ്ങൾ കൈക്കൊള്ളുന്നു. എന്താ ഇതിന് ഇമാം റാസി പറഞ്ഞത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ അതേ ആശയമാണ് ഇയ്യാക നസ്തഈൻ എന്നതിനുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താ? നല്ലത് ചെയ്യാനും ചീത്തയെ ഒഴിവാക്കാനും ആഗ്രഹിക്കുന്നത് നേടാനും പേടിക്കുന്നത് ഒഴിവാക്കാനും റബ്ബാവുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലാനെ കൊണ്ടല്ലാതെ ഒരാൾക്കും ഒന്നിനും കഴിയില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ആശയമാണ് ഇയ്യാക നസ്തഈൻ പ്രകടിപ്പിക്കുന്നത്. ഇനി ഇബ്നു കസീറും അതേ ആശയം തന്നെ പറയുന്നു. ഇയ്യാക നസ്ബദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ഈ ആയത്തിന്റെ ആശയത്തിന് ധാരാളം ആയത്തുകൾ ഖുർആനിൽ വേറെയുണ്ട്. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി എന്ന ആയത്തും ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തും ഒരേ ആശയമാണ് പഠിപ്പിക്കുന്നത്. ഫഅബ്ദുഹു വതവക്കൽ അലൈഹി, അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ചെയ്യണം. അതാ ഇയ്യാക നസ്തഈന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ചെറുതെന്നോ വലുതെന്നോ ഭൗതികമെന്നോ അഭൗതികമെന്നോ ഒരു വേർതിരിവുമില്ല. എല്ലാ sahayavum റഹ്മാനായ റബ്ബേ നിന്റത് മാത്രമാണ്, നിന്നിൽ നിന്ന് മാത്രമാണ്. ആര് ഞങ്ങൾക്ക് എന്ത് സഹായം തരുന്നുണ്ടെങ്കിലും നീ നൽകുന്ന സഹായമല്ലാതെ, നിന്റെ അനുമതിയോടുകൂടിയല്ലാതെ, നിന്റെ വേണ്ടുക പ്രകാരമല്ലാതെ ഈ ലോകത്തൊന്നുമില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. ഇതാണ് തൗഹീദ്. ഈ തൗഹീദ് ഇവിടെ വിശ്വസിക്കുന്നവർ യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമേ ഉള്ളൂ. തൗഹീദിന്റെ കുത്തകാവകാശികൾ ഇതിൽ യഥാർത്ഥത്തിൽ വിഭജനം വരുത്തി വെള്ളം ചേർത്തിരിക്കുകയാണ് തൗഹീദിൽ. ശരിക്ക് മന്ത് മറ്റേ കാലിലാണ്. സുന്നികൾ ബദരീങ്ങളെ വിളിക്കുകയാണ്, മമ്പുറത്തെ തങ്ങളെ വിളിക്കുകയാണ്, മറ്റോലെ വിളിക്കുകയാണ്, മറ്റോലെ വിളിക്കുകയാണ്, അങ്ങനെ കുറെ ഷിർക്കിന്റെ ഏടാകൂടവും കൊണ്ട് നടക്കുകയാണ് എന്ന് ആരോപിക്കുന്ന ആ ഏടാകൂടത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഷിർക്ക്.
കാരണം ഇതൊക്കെ വിളിക്കുമ്പോഴും സുന്നികൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ വിശ്വസിക്കുന്നത് ബദരീങ്ങളിലൂടെയാണെങ്കിലും മൊയ്തീൻ ശൈഖിലൂടെയാണെങ്കിലും മലായിക്കത്തിലൂടെയാണെങ്കിലും അമ്പിയാക്കന്മാരിലൂടെയാണെങ്കിലും ഔലിയാക്കന്മാരിലൂടെ എന്ത് സഹായം ലഭിക്കുന്നതുണ്ടെങ്കിലും വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, എല്ലാ sahayavum allahuvil നിന്നുള്ളതാണ്. അതിന് അമ്പിയാക്കന്മാർ മുഖേനയോ ഔലിയാക്കന്മാർ മുഖേനയോ സാധാരണക്കാർ മുഖേനയോ ആര് മുഖേന കിട്ടുന്ന ഏത് തരത്തിലുള്ള സഹായമാണെങ്കിലും അതൊക്കെയും allahuvil നിന്ന് മാത്രമാണ്. എല്ലാ സഹായത്തിന്റെയും ഉടമ അള്ളാഹു മാത്രമാണ്. സ്വന്തമായി ഒരാൾക്കും ഒന്നിനും കഴിയില്ല. ഇത്രയും ശുദ്ധമായ തൗഹീദിന്റെ ആളുകളാണ് അഹ്ലുസുന്നത്ത്. മറ്റൊരാണെങ്കിലോ വലിയ വലിയ കാര്യങ്ങളിലൊക്കെ ആരാണ് അള്ളാഹു സഹായിക്കുക. അതിൽ പടപ്പുകളോടൊന്നും ചോദിക്കാൻ പാടില്ല, അത് ചോദിച്ചാൽ ശിർക്കാവും. സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ആരോടും മക്ക മുശ്രിക്കിന്റെ സാക്ഷാൽ ശിർക്കടോ. ശുദ്ധമായ മക്കത്തെ അബൂജഹലും ഉത്ബത്തും ഷൈബത്തും എന്ത് വിശ്വസിച്ചിരുന്നോ ആ വിശ്വാസത്തിന്റെ തനിപ്പകർപ്പാണ് ഇവിടത്തെ തൗഹീദിന്റെ കുത്തകാവകാശികൾ എന്ന് പറയുന്ന പുത്തൻകൂറ്റുകാരുടെ യഥാർത്ഥ തൗഹീദ് എന്ന് പറയുന്ന ഏടാകൂടത്തിലുള്ളത്. അവർ വിശ്വസിച്ചിരുന്നു അങ്ങനെ തന്നെയല്ലേ? ചെറിയ കാര്യങ്ങൾക്ക് മഴയില്ലാതെ നിൽക്കുമ്പോൾ മറ്റേ ചെറിയ അല്ലറ ചില കാര്യങ്ങൾക്ക്
ഇവിടെ പോയിട്ട് ലാത്തനോടും മുസ്സനോടും മനാത്തനോടും ഒക്കെ പറയും, കടലിൽപ്പെട്ട് തിരമാലകൾ വന്ന് ഇനിയൊരു രക്ഷയില്ല, ഒരാളും സഹായിക്കാനില്ല, ഞാൻ നശിക്കാൻ പോകുകയാണെന്ന് പറയുമ്പോ
അത് മനുഷ്യ കഴിവിന് അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിന് അതീത.
അവിടെ മുഖ്ലിസീൻ ലഹുദ്ദീൻ, ആ പടച്ചോനെ റബ്ബെ, ഇതിലിപ്പോ ഞാൻ പടപ്പുകളെ കഴിവിന്റെ അതീതാണിത്, ഈ വിഷയത്തിൽ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുന്നുള്ളൂ.
ശരിക്ക് മക്കത്തെ അബൂജഹലും ഉത്ബത്തും ഷൈബത്തും വിശ്വസിച്ചിരുന്ന അതേ വിശ്വാസത്തിന്റെ തനി പകർപ്പ് ഇവിടുത്തെ തൗഹീദിന്റെ കുത്തകാവകാശികൾ എന്ന് പറയുന്നവർ.
വിശ്വസിക്കുന്നവരാണ് രണ്ടു കൂട്ടരും, ഒന്നും വ്യത്യാസമില്ല. ആ വിഷയത്തിൽ അവർക്ക് മുക്കൂട്ടുണ്ടെന്നുള്ളൂ ജമാഅത്തേർക്ക്. അതെന്തിനാ ഒരു ഉദ്ദേശം തന്നെ രാഷ്ട്രീയം കളിക്കുക.
കണ്ടാ നിങ്ങൾ പുതിയതായിട്ട് ഇന്നാൾ പറഞ്ഞു,
ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം കൂടിയ ഒരു അവലോകന യോഗത്തിന് ശേഷത്തിലുള്ള പത്രസമ്മേളനത്തിൽ കേരള ജമാഅത്തെ ഇസ്ലാമിന്റെ അമീർ ആരിഫ് അലി അദ്ദേഹം പറയാ, ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മുസ്ലിം ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കപ്പെട്ടു എന്നതാണ്. കുഞ്ഞാപ്പോ, നിങ്ങൾ ഉണ്ടായ കാലത്ത് പറഞ്ഞു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പൊ ഇവിടെ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിഭക്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പൂർവ്വകാലത്ത് ഇവർ വന്ന കാലത്ത് അവരെ സംബന്ധിച്ച് അവരുടെ പ്രസിദ്ധീകരണങ്ങളും അവരുടെ നയങ്ങളും പഠിച്ചുകൊണ്ട് അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്ത സമസ്തയുടെ തീരുമാനത്തിലുണ്ട്, മതം പേര് പറഞ്ഞ് കളിക്കുന്ന ഭൗതിക ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള
കേവല ഭൗതിക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് ഇയാൾ പറയാ, ആരിഫ് അലി പറയാ,
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ നേട്ടം ജമാഅത്തെ ഇസ്ലാമി ഒരു
രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് ബഹുജനങ്ങൾ അംഗീകരിച്ചു.
അതുവരെ വിവരമുള്ള ആലിമ്യങ്ങളെ അംഗീകരിച്ചിട്ടുള്ളൂ, ഇപ്പൊ കാക്കാമാർക്കും തിരിഞ്ഞു.
അതിനു വേണ്ടിയിട്ടാണ് ഈ അനുസരണം അള്ളാഹുവിന് മാത്രം എന്ന് പറയുന്നത്. മനുഷ്യ കഴിവിന് അതീതം അധീനം എന്ന് പറഞ്ഞ് വേറിച്ചിട്ട് അത് മുജാഹിദും ജമാഅത്തും ഒക്കെ ഒന്ന് തന്നെ, അതിലല്ല തർക്കം. അതിന്റെ പുറമെ പിന്നെ അനുസരണവും അള്ളാഹുവിനോട് മാത്രം, ഇനി നോക്കുമ്പോ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ്
പഴയ കാലത്തെ ഖവാരിജികളുടെ വിശ്വാസം,
അലിയാർ റളിയല്ലാഹു തആല അൻഹും മുആവിയ റളിയല്ലാഹു തആല അൻഹും സഹാബത്ത് എല്ലാവരും കാഫറായി എന്ന് വിശ്വസിച്ച ഖവാരിജികളില്ലേനു,
ആറ്റങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്
ഇനി നോക്കുമ്പോ ഇല്ല ഇല്ല, അതുകൂടി ഏറുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ നീട്ടുന്നില്ല, തൗഹീദ് എന്ന് പറയുന്നത്
അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം വാജിബുൽ വുജൂദും നിരാശ്രയനും
സ്വയം നിലനിൽക്കുന്നവനുമായ റബ്ബ് ഒരുവനാണെന്നും അവന് ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ ഒരു തരത്തിലുള്ള പങ്കുകാരോ തുല്യരോ
സഹായികളോ കീഴാളന്മാരോ ഇല്ല എന്ന് വിശ്വസിക്കുന്ന തൗഹീദ്.
പടപ്പുകൾ ആരുമാകട്ടെ ഏത് പടപ്പിനും അള്ളാഹു കൊടുത്തതും അവന്റെ അനുമതിയോടുകൂടിയുമല്ലാത്ത ഒരു കഴിവും
ഇല്ല എന്ന് വിശ്വസിക്കുമ്പോൾ
റുബൂബിയത്തിലും ഉലൂഹിയത്തിലും ഒക്കെ തൗഹീദായി. ഇതിൽ ഏതൊരു വ്യത്യാസം വന്നാലും
തൗഹീദിന് കളങ്കവും വന്നു.